എപ്പോഴെങ്കിലും അങ്ങനെ നമ്മളെ കിടുക്കിയ ആ, അതിഥികളുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. ഒരാളുടെ പേര് പറഞ്ഞാൽ അതേ ഒന്ന് സന്തോഷിക്കട്ടെ വീട്ടിലിരുന്ന്.
സ്വരാജ് ഗംഭീരമാണ്.
ആണല്ലേ? ആ, അത് ഞാൻ ആ ഒരു, ഓ, ഏ, അതാ എനിക്കൊന്ന് വേണു അന്ന് വൈറലായി. വേണു അല്ല വൈറലായത്, സ്വരാജ വൈറലായത് വൈറലായത് അന്ന് എം സ്വരാജ് ഏ, ചില ചോദ്യങ്ങളൊക്കെ തറപ്പിച്ച് ചോദിച്ചു. വേണു ഇന്ന് ഓർമ്മയുണ്ടായിരുന്നു. ഓർ സ്വരാജ്യം എന്ന്, സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ് എന്ന് കേട്ടാൽ പോലും ഉൾക്കിടിലോ വേണു ഇപ്പോഴും, അല്ലേ?
മൂർച്ച.
സ്വരാജ് സ്വരാജ് പക്ഷേ വളരെ ഷാർപ്പാണ് അല്ലേ ആ, സം- സംവാദത്തിലൊക്കെ.
തീരുമാനിച്ചുറച്ച
പക്ഷേ താങ്കളുടെ സംവാദം വളരെ നിശ്ചിതമായിട്ട് കേൾക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ?
അന്ന് അനിൽ നമ്പ്യാരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ല. അന്ന് എ ഐ സി സി ആസ്ഥാനത്ത് കൂട്ടത്തല്ലും ഉണ്ടായിട്ടില്ല. അപ്പോ അ- അത്തരത്തിലുള്ള വിഷയങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ഇങ്ങനെ ഒരു നടപടി എടുക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. അത് തന്നെയാണ് എന്റെ ന്യായമായും ബലമായുമുള്ള സംശയം.
ശരി, നമുക്ക് ശരി, ഈ പറയുന്ന രൂപത്തിൽ അനിൽ നമ്പ്യാരെ ചോദ്യം ചെയ്തിട്ടില്ല, എ ഐ സി സി ആസ്ഥാനത്ത് തല്ലുണ്ടായിട്ടില്ല എന്നൊക്കെയുള്ള ഒരു വിചിത്രമായ ന്യായമാണ് മുന്നോട്ട് വെക്കുന്നത്.
അല്ലെങ്കിൽ
ഒരു വാദമാണ്. പക്ഷേ ചില വാദങ്ങൾ സ്വന്തം ആമാശയത്തിന് മാത്രം ദഹിക്കുന്ന അത്രയുമേ ഉണ്ടാകൂ അതിന് കെൽപ്പ്. അതൊരു പൊതുതത്വമായി എടുത്തുകൊണ്ട് എനിക്ക് മറുപടി പറയാൻ കഴിയില്ല.
ആ ഓക്കെ ഓക്കെ ഇനി ഞാൻ പ്രതികരിച്ചോട്ടെ?
അതിനാണല്ലോ ഞാൻ കാത്തു നിൽക്കുന്നത്.
ശരി, അങ്ങ് അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഞാൻ ഇനി ഇതിൽ തർക്കിക്കുന്നില്ല. പക്ഷെ എനിക്ക് അങ്ങയോട് പറയാനുള്ളത്, അങ്ങ് ആ ചർച്ചയുടെ തുടക്കത്തിൽ എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയില്ല, ഒരുപക്ഷെ റേറ്റിംഗിൽ വളരെ അടിയിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കലഹവും ബഹളവും ഉണ്ടായാലേ പുറത്ത് മുകളിൽ വരാനാവൂ എന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അങ്ങ് പ്രയോഗിച്ചൊരു വാചകമുണ്ട്, സ്വന്തം ആമാശയത്തിന് മാത്രം ദഹിക്കുന്ന വാദം. അങ്ങനെയാണ് അങ്ങ് വിധി പറയുക. ഞാൻ പറയുന്ന ഒരു കാര്യം അങ്ങേക്ക് അസ്വീകാര്യമാവാം, പക്ഷെ അതിന് വിധി പറയാനും സർട്ടിഫിക്കറ്റ് തരാനും അങ്ങ് ആരാണ്? ആ ഭാഷയും രീതിയുമാണ് അങ്ങ് ഈ ചർച്ചയിൽ ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങേ ഒരു ആങ്കറായി കാണാനാവില്ല. അങ്ങ് ആദ്യം തന്നെ ഒരു നിലപാട് പ്രഖ്യാപിക്കുന്നു, ആ നിലപാടിന് വേണ്ടി വാദിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അങ്ങ് ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളായി മാറുകയാണ് ചെയ്യുന്നത്. അങ്ങേക്ക് അതാണ് താല്പര്യമെങ്കിൽ നമുക്ക് അങ്ങനെ ചർച്ച ചെയ്യാം.
എന്റെ വാക്കുകൾ അങ്ങേക്ക് വേദനപ്പെടുത്തുന്നുവെങ്കിൽ ഞാൻ കുറച്ച് മൃദുവാകാം.
നിങ്ങൾ ഞാനും നിങ്ങളും തമ്മിലൊരു ചർച്ചയായിട്ട് മാറ്റൂ, നമുക്ക് മുഖാമുഖം ചർച്ച ചെയ്യാം. അതല്ലാതെ അവതാരകന്റെ അധികാരം ഉപയോഗ എങ്ങനെ
അല്ല, എന്റെ വാക്കുകൾ അങ്ങയെ വേദനിപ്പിച്ചുവെങ്കിൽ ഞാൻ മൃദുവാകാം.
എന്താ പറഞ്ഞത്? അല്ല, ഞാൻ ദയവായിട്ട് ഞാൻ പറയുന്ന കാര്യം പൂർത്തിയാക്കാൻ അങ്ങ് അനുവദിക്കൂ. മറ്റാരും പറഞ്ഞപ്പോ ഇടപെട്ടതുമില്ലല്ലോ.
ശരി,
എന്നെ വേദനിപ്പിക്കുന്നതിന്റെ പ്രശ്നമല്ല. നിങ്ങൾ പറയുന്ന ഒരു വാക്ക് എന്നെ വേദനിക്കുമോ ഞാൻ പറയുന്നത് നിങ്ങളെ വേദനിപ്പിക്കുമോ എന്നുള്ളത് വ്യക്തിപരമായ ഒരു പ്രശ്നമായിട്ടല്ല പറയുന്നത്. ചർച്ചയിൽ പാലിക്കേണ്ട, ഞാനായാലും നിങ്ങളായാലും പാലിക്കേണ്ട സാമാന്യമായ മര്യാദകളില്ലേ? നിങ്ങളൊരു നിലപാട് സ്വീകരിച്ച് അത് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അവതാരകന്റെ അധികാരം ഉപയോഗിച്ച് നിങ്ങളല്ലേ സമയം വീതിച്ചു കൊടുക്കുന്നത് ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക്? നിങ്ങളല്ലേ ചോദ്യം ചോദിക്കുന്നത്? അതിനൊക്കെയുള്ള അവകാശം ഈ ചർച്ചയിൽ താങ്കൾക്കല്ലേ? ഈ ചർച്ച നിയന്ത്രിക്കുന്ന ആൾ താങ്കളല്ലേ? അപ്പൊ താങ്കൾ അതിന് പകരം ചർച്ചക്കാരനായി മാറിയാലോ? എന്നിട്ട് പറയാണ് ആമാശയത്തിന് ദഹിക്കുന്നില്ല. അതൊരു കാര്യം ഞാൻ പറയാം, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യം അങ്ങയുടെ ആമാശയത്തിന് ദഹിക്കുന്നില്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ അഭിപ്രായം പറയാൻ നിങ്ങൾ മറ്റൊരാളെ വിളിക്ക്. അങ്ങയുടെ ചാനലിന്റെ എം ഡി എ ഇവിടെ വിളിച്ചുകൊണ്ട് നിർത്തിക്കോളൂ. അദ്ദേഹം എൽ ഡി എഫിന്റെ നേതാവാണ്. അദ്ദേഹമാണല്ലോ അങ്ങയുടെ ആമാശയത്തെ ദാരിദ്ര്യമില്ലാതെ സംരക്ഷിക്കുന്ന ആൾ. അപ്പൊ അദ്ദേഹം പറയുന്നത് അങ്ങയുടെ ആമാശയത്തിന് എന്തായാലും ദഹിക്കും. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടു നിർത്തിക്കോളൂ. എന്നിട്ട് ചോദിച്ചോളൂ, അദ്ദേഹം പറയട്ടെ. അപ്പൊ പിന്നെ നിങ്ങൾ തമ്മിൽ തർക്കം ഉണ്ടാവില്ല, നല്ല സൗഹൃദത്തിൽ പോകാം, കാര്യങ്ങൾ പറയാം. അതല്ലാതെ ഒരു വിഷയത്തിൽ കാര്യങ്ങൾ അഭിപ്രായം പറയുമ്പോൾ ഇങ്ങനെ ജനാധിപത്യ വിരുദ്ധമായി മര്യാദയില്ലാതെ പറയരുത്. അതെന്റെ ഒരു അഭ്യർത്ഥനയാണ്. താങ്കൾക്ക് സ്വീകരിക്കുകയോ തള്ളിക്കളയോ ചെയ്യാം.
വഴിവെട്ടി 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 വന്നതാ, കഴിവൊട്ടും കുറവില്ല കഴുത്തച്ഛൻ ചങ്ങല. ഇരുപത് കാക്കമിക്കും വലിച്ചില്ല വിങ്ങല, പഴുത്തു പുഴുത്ത പഴം പറിച്ചങ്ങ് തിന്നതാ.